സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം നാൽപ്പത്തിയാറ്. അമ്മ ഞാൻ പോവില്ല. അച്ചു വാവിട്ട് കരഞ്ഞു. അതിൻ്റെ കൂടെ ആദിമോനും കൂടി ആയപ്പോൾ മീരയും അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു പോയിരുന്നു. എടോ, എല്ലാ കുട്ടികളും ആദ്യം ക്ലാസ്സിൽ വരുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. കുറച്ചുനാൾ കഴിയുമ്പോഴേക്കും അത് അവർക്ക് ശീലമായിക്കോളും. മീരയെയും അവളുടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുന്ന കുട്ടികളെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അച്ചുവിൻ്റെ ആദിയുടെയും ക്ലാസ് ടീച്ചർ അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അമ്മയും വേണം, അമ്മയും ബാ. ടീച്ചർ പറയുന്നതൊന്നും കുരുന്നുകളുടെ ചെവിയിൽ കയറുന്നുണ്ടായിരുന്നില്ല. അവർ വാശിയോടെ കരഞ്ഞുകൊണ്ടിരുന്നു. എടോ, ടീച്ചർ പറഞ്ഞില്ലേ, നമ്മളും പണ്ട് ഇങ്ങനെയൊക്കെ തന്നെ അല്ലായിരുന്നോ? സാരമില്ല, കുഞ്ഞുങ്ങളെ ടീച്ചർ കയ്യിലേൽപ്പിച്ചിട്ട് താൻ വരാൻ നോക്ക്. അവരുടെ കരച്ചിലും ബഹളവും ഒക്കെ കണ്ടു നിന്ന പപ്പൻ മീരയുടെ അടുത്തേക്ക് ചെന്ന് അവളോട് ആവശ്യപ്പെട്ടു. അവരിങ്ങനെ ഒരിക്കലും കരഞ്ഞിട്ടില്ലല്ലോ. എൻ്റെ മക്കൾക്ക് കരഞ്ഞു വല്ലതും പറ്റുമെന്ന എൻ്റെ പേടി. മീരയുടെ ക കണ്ണുകൾ കലങ്ങി മറിയുന്നതും അവളത് ചുരിദാറിൻ്റെ ഷോളിൻ്റെ തുമ്പുകൊണ്ട് തുടച്ചു കളയുന്നതുമൊക്കെ പപ്പൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾക്ക് അമ്മയെ വിട്ടുപിരിയാൻ ഒട്ടും ഇഷ്ടമില്ലെന്ന് തോന്നുന്നല്ലോ. മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അഡിക്റ്റ് ആയിപ്പോയ പോലെ. അവർക്കരികിൽ നിന്ന ക്ലാസ് ടീച്ചർ പറഞ്ഞു ചിരിച്ചതും മീര പതിയെ എഴുന്നേറ്റ് കണ്ണുകൾ തുടച്ചു. മക്കളെ, നിങ്ങൾ കരഞ്ഞ അമ്മയും കരയും. ഉച്ച വരെയുള്ളൂ ക്ലാസ്. അമ്മ ദാ ഇവിടെ ആ മരത്തിൻ്റെ ചോട്ടിൽ നിങ്ങളെ നോക്കിയിരുന്നോളാം. നിങ്ങളില്ലാതെ അമ്മ ഇവിടുന്ന് വീട്ടിലേക്ക് പോവേയില്ല. എൻ്റെ മുത്തുമണികൾ അമ്മ പറയുന്ന ഒന്ന് കേക്ക്. പോയി നല്ല കുട്ടികളായിട്ട് ക്ലാസ്സിൽ പോയിരുന്നേ. ഇരുവരുടെയും കണ്ണും മുഖവും തുടച്ചുകൊണ്ട് അവരുടെ ഉണ്ടക്കവിളുകളിൽ ഓരോ ഉമ്മകൾ മീര നൽകി. അമ്മ പോയില്ലല്ലോ, പ്രോമിഷ്? കൊഞ്ചി കൊഞ്ചി അവർ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്നു. ഇല്ലട കണ്ണ, അമ്മ എൻ്റെ ഉണ്ണികളെ ഇല്ലാതെ എങ്ങും പോവില്ല. അവൾ വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ അവർ രണ്ടുപേരും പല പ്രാവശ്യം തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് ക്ലാസ്സിലേക്ക് കയറിപ്പോയത്. ക്ലാസ്സിലെ ജനൽ കൂടി പുറത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നത്ര രീതിയിൽ ദൂരത്തുള്ള ഒരു മാവിൻ്റെ ചുവട്ടിൽ പോയി മീര ഉരുപ്പുറപ്പിച്ചു. കൂടെ പപ്പനും. ഓരോ അഞ്ചു മിനിറ്റ് കഴിയുമ്പോഴും കുറുമ്പന്മാർ രണ്ടുപേരും ജനലോരത്ത് പ്രത്യക്ഷപ്പെടും. തങ്ങളുടെ അമ്മ മരച്ചുവട്ടിലുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ചിട്ട് അവർ വീണ്ടും സീറ്റുകളിൽ പോയിരിക്കും. കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ഓരോ അഞ്ച് മിനിറ്റുകൾ പത്ത് മിനിറ്റുകളായി കുറഞ്ഞു വന്നു. പിന്നീട് അത് ഇരുപത് മിനിറ്റിലേക്കും അരമണിക്കൂറിലേക്കും മാറ്റപ്പെട്ടു. അപ്പോഴെല്ലാം അവൾ ആ മരച്ചുവട്ടിൽ തന്നെ ജനലിൻ്റെ അഴികളിലേക്ക് കണ്ണും നട്ട് ഒറ്റ ഇരിപ്പിരുന്നു. നാളെ ഇങ്ങനെ തന്നെയാണോ മീര മാഡത്തിൻ്റെ പ്ലാന്? ഈ ദൃശ്യങ്ങളെല്ലാം കൺമുൻപിൽ കണ്ടുകൊണ്ടിരുന്നവൻ ഒടുവിൽ ചിരി പൊട്ടി സഹിക്കാൻ വയ്യാതെ ചോദിച്ചുപോയി, എന്ത് പ്ലാന്? പപ്പൻ പറഞ്ഞത് മനസ്സിലാവാതെ അവൾ അവനെ ഉറ്റുനോക്കി. ഇങ്ങനെ ശ്രീബുദ്ധനെ പോലെ ഈ മരത്തിൻ്റെ ചോട്ടിൽ ഇരിക്കാൻ നാളെയും വരുമോന്ന്.
അവനവളെ കണ്ണു ചിമ്മി കാട്ടിക്കൊണ്ട് ചോദിച്ചു. പപ്പേട്ട, കളിയാക്കണ്ട കേട്ടോ. സ്വന്തം കുട്ടികൾ ആദ്യമായി സ്കൂളിൽ പോകുമ്പോൾ ഏതമ്മമാർക്കുള്ളതാണ് ഈ ടെൻഷൻ? മക്കൾ കരയോ, അവർക്ക് കരഞ്ഞ് പിനി പനി പിടിക്കുകയോ എന്നൊക്കെ ആലോചിക്കാത്ത ഏതമ്മമാരാണ് ഈ ഭൂമിയിലുള്ളത്? അവൾ പരിഭവത്തോടെ മറുപടി നൽകി. ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രം എപ്പോഴും സംസാരിക്കുന്നവൾ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോൾ മാത്രം വാചാലയാവുന്നത് പപ്പൻ അത്ഭുതത്തോടെ കേട്ടിരുന്നു. പപ്പന് തൻ്റെ ജീവന്റെ പാതിയെ തിരഞ്ഞെടുക്കുവാൻ എവിടെയും തെറ്റുപറ്റിയിട്ടില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കാൻ പോന്നതായിരുന്നു മീരയുടെ അപ്പോഴത്തെ വാക്കുകൾ. അവൻ അവളെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. തന്നോടുള്ള പ്രണയത്തേക്കാൾ ഒരമ്മയുടെ ആവേദം മാത്രമേ അവളുടെ മുഖത്തിപ്പോൾ കാണാൻ സാധിക്കുന്നുള്ളൂ എന്ന് പപ്പന് മനസ്സിലായി. ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ സ്കൂൾ ഉച്ചയോടെ വിട്ടിരുന്നു. ബെല്ലടിച്ചതും വെടിച്ചില്ല് പോലെ പാഞ്ഞ് തൻ്റെ അരികിലേക്ക് ഓടി വരുന്ന കുരുന്നുകളെ അവൾ കൈകൾ വിടർത്തി അതിനുള്ളിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. ഇനി പോകാം, പപ്പൻ ചോദിച്ചതും അവർ മൂവരും സന്തോഷത്തോടെ തലയാട്ടിക്കാട്ടി. കായറിൽ കയറിയിരുന്നപ്പോഴായിരുന്നു അതിലും രസം. അവരുടെ സ്കൂളിൻ്റെയും ക്ലാസിൻ്റെയും ക്ലാസ് ടീച്ചറിൻ്റെയും കൂട്ടുകാരുടെയും ഒക്കെ കഥകൾ വാതോരാതെ പറയുന്ന മക്കളെ അവൾ ആശ്ചര്യത്തോടെ നോക്കിയിരുന്നു. എന്നിട്ടുണ്ടല്ലോ അമ്മേ എന്ന വാക്ക് എല്ലാ വാക്യങ്ങളുടെയും മുൻപിലും അവസാനവും ഉപയോഗിക്കുന്നവരുടെ കൊഞ്ചൽ അവൾക്ക് എത്ര കേട്ടാലും മതി വരുന്നില്ലായിരുന്നു. വീടെത്തിയതുപോലും പിൻസീറ്റിലിരിക്കുന്ന മൂവരും അറിഞ്ഞു പോലും ഇല്ലെന്നുള്ളത് പപ്പന് പിന്നീടാണ് മനസ്സിലായത്. ഹലോ, ഇറങ്ങുന്നില്ലേ? അവൻ പിന്നിലേക്ക് നോക്കി മുരടനക്കിയപ്പോഴാണ് ഇരുവരെയും കൊണ്ട് മീര ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത് തന്നെ. അകത്തേക്ക് കയറിയതും ഉമ്മറത്തിരുന്ന ദേവരാജനെയാണ് കുറുമ്പന്മാർ പിന്നീട് ആക്രമിച്ചത്. അന്ന് രാവിലെ തൊട്ട് ഉച്ച വരെ നടന്ന ഓരോ കാര്യങ്ങളും അക്കമിട്ട് അദ്ദേഹത്തിന് മുൻപിൽ നിരത്തി വെച്ചതിന് ശേഷമാണ് അവർ ഷൂ ഊരിയിട്ട് അകത്തേക്ക് കയറിപ്പോയതുപോലും. മുറിയിലേക്ക് വന്നവരുടെ യൂണിഫോം ഡ്രസ്സ് മാറ്റി കൈയും കാലും മുഖവും കഴുകിച്ച് വേറെ ഡ്രസ്സ് ഇടുവിച്ചവൾ. അപ്പോഴേക്കും രണ്ടെണ്ണം കൂടി ടി വിയുടെ മുൻപിലേക്ക് കാർട്ടൂൺ കാണുവാനായി ഓടിയിരുന്നു. അച്ചു, ആദി, അമ്മ ചോറ് വിളമ്പുവാണേ. അവൾ അതും പറഞ്ഞുകൊണ്ടാണ് അടുക്കളയിലേക്ക് കയറിയത്. രാവിലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറികൾ വേഗം ഓരോരോ ബൗളിലേക്ക് മാറ്റി അവളെല്ലാം ഡൈനിങ് ടേബിളിലേക്കായി എടുത്തു വെച്ചു. അച്ഛ ചോറ് വിളമ്പി. ഹാളിലേക്ക് കയറി വന്ന ദേവരാജനെ അവൾ ഉച്ചത്തിൽ വിളിച്ചു. വരുന്നു മോളെ, പപ്പൻ എവിടെ? അയാൾ ചോദിച്ചു. അറിയില്ല അച്ഛേ. മീര കൈമലർത്തി. ദേവരാജനുള്ളതെല്ലാം ഡൈനിങ് ടേബിളിലേക്ക് വിളമ്പിയപ്പോഴേക്കും അയാൾ കൈ കഴുകി വന്നിരുന്ന് കഴിക്കുവാനായി തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും ഒരു പ്ലേറ്റിൽ കുട്ടികൾക്ക് വേണ്ട ചോറും കറികളുമായി മീര ഹാളിലേക്ക് നടന്നിരുന്നു. അച്ഛേ കണ്ടോ? അവർക്ക് കറി കൂട്ടിക്കുഴച്ച് വായിൽ കുഞ്ഞിരളുകൾ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ മീര അന്വേഷിച്ചു. കണ്ടില്ലമ്മേ. അവർ കോറസ് പാടി.
രണ്ടു പേർക്കും ആഹാരവും കൊടുത്ത് വെള്ളവും കുടിപ്പിച്ച് പതിവ് പോലെ ഉച്ചയുറക്കത്തിനായി മുറിയിൽ കൊണ്ടുപോയി കിടത്തി. ആദ്യമായി സ്കൂളിൽ പോയതിൻ്റെ ക്ഷീണം കൊണ്ടോ അതോ വയറ് നിറഞ്ഞതുകൊണ്ടോ അവർ വേഗം തന്നെ ഉറങ്ങിപ്പോയി. അച്ഛേ, പപ്പേട്ടൻ വന്നോ? ചുവരിലെ ക്ലോക്കിൽ മണി നാലടിച്ചതും അവൾ വീണ്ടും ചെന്ന് ഉമ്മറത്തിരിക്കുന്ന ദേവരാജനോട് തിരക്കി. കണ്ടില്ലല്ലോ മോളെ, നിങ്ങളെ ഇവിടെ കൊണ്ടിറക്കിയിട്ട് അവനകത്തേക്ക് വന്നായിരുന്നോ? അയാൾക്ക് പൊടുന്നനെ സംശയം തോന്നി. ഇല്ലച്ചേ, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോഴാണ് അവളും അത് ഓർത്തത്. ശരിയാണ്, തങ്ങളെ ഇവിടെ കൊണ്ട് വിടുന്നത് വരെ ആളിവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് കാണാതായേ. ഫോൺ ചെയ്ത് നോക്കട്ടെ. ചെറിയൊരു ആധി തോന്നിയതും അകത്തേക്ക് കയറി ടേബിളിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന ഫോൺ കയ്യിലേക്ക് എടുത്തവൾ അത് ഓൺ ചെയ്തതും മീര ആദ്യം കണ്ടത് പപ്പൻ്റെ മൂന്ന് മിസ്ഡ് കോളാണ്. അയ്യോ, പപ്പേട്ടൻ വിളിച്ചിരുന്നല്ലോ. അവൾ പൊടുന്നനെ അവനെ തിരികെ വിളിച്ചു. ഹലോ. രണ്ടും മൂന്ന് ബെല്ലടിച്ച് കഴിഞ്ഞാണ് പപ്പൻ അവൻ്റെ കോൾ അറ്റൻഡ് ചെയ്തത് തന്നെ. പപ്പേട്ടൻ എവിടെയാ? വിളിച്ചത് ഞാൻ കേട്ടില്ല. അവൾ ഒട്ടൊരു വെപ്രാളത്തോടെ പറഞ്ഞു. ഞാനിവിടെ നമ്മുടെ സ്വപ്ന ഹോസ്പിറ്റലുണ്ട് മീര. ഇക്കാര്യം പറയാനാ ഞാൻ നിന്നെ വിളിച്ചത്. അയ്യോ, എന്തിനാ പോയേ? പപ്പേട്ടൻ എന്തു പറ്റി? അവൾക്ക് ആദിയേറി. എനിക്കൊന്നും പറ്റിയില്ല മീര. അനിലിൻ്റെ ഭാര്യയ്ക്ക് ഇന്ന് സിസേറിയനാണ്. ബ്ലഡ് കൊടുക്കാൻ വേണ്ടി വന്നാ. ഞാൻ ഇത്തിരി താമസിക്കും. മീര ഊണ് കഴിച്ചോളൂ. ഒരുപാട് താമസിക്കുവോ? അവൾ ചോദിച്ചതിനുള്ള ഉത്തരം കിട്ടിയില്ല. അവിടെ ആരോ പപ്പേട്ടൻ്റെ പേര് വിളിക്കുന്നതും ഏട്ടൻ എന്തോ മറുപടി പറയുന്നതും ഫോണിൽ കൂടി അവൾക്ക് കേൾക്കുവാൻ സാധിച്ചിരുന്നു. മീര, ഞാൻ പിന്നീട് വിളിക്കാം. അത്രയും പറഞ്ഞിട്ട് പപ്പൻ കോള് കട്ട് ചെയ്തതും അവൾ പതിയെ അടുക്കളയിലേക്ക് കയറി. ഊണ് കഴിഞ്ഞ് പാത്രങ്ങളും കഴുകി വെച്ച് മക്കളുടെ അരികിലായി പോയി കിടന്നതേ അറിയൂ. അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. എനിക്കും വേണം മീര, നിന്നെപ്പോലെയുള്ളൊരു സുന്ദരി കുഞ്ഞാവേ. ആരോ കാതോരം പറഞ്ഞ് അവിടെ ചുണ്ടുകൾ പല പ്രാവശ്യം പതിപ്പിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് മീര പിന്നീട് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നത്. തന്നെ ഉറുമ്പടക്കം കെട്ടിപ്പുണർന്ന് കിടക്കുന്ന പപ്പേട്ടനും കവിളോരം പതിയുന്ന പപ്പേട്ടൻ്റെ ചുണ്ടുകളും അവളെ അമ്പരപ്പിച്ചിരുന്നു. ലക്ഷ്മി, നീ സൂക്ഷിച്ചോണേ, എനിക്കിന്ന് ഓഫീസിൽ പോകാതിരിക്കാൻ പറ്റാത്തോണ്ടാ. പ്രാതലും കഴിഞ്ഞ് ഓഫീസിലേക്ക് പോകാനിറങ്ങിയവന് രശ്മിയെ ഓർത്തായിരുന്ന ആശങ്ക മുഴുവനും. എൻ്റെ അനിയേട്ടാ, എന്തിനായി ടെൻഷൻ അടിക്കുന്നേ? എനിക്കിവിടെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അനിയേട്ടൻ ഓഫീസിൽ പോയി വായോ. അവൾ അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എടി, എൻ്റെ അമ്മയൊന്ന് സൂക്ഷിച്ചാൽ മതി. തളർന്നു കിടക്കുന്ന ആദ്യത്തിനെ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. അവൻ വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ അനിയേട്ടാ, ഇത്രയ്ക്ക് പേടിയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ഏട്ടൻ പോകുമ്പോൾ എന്നെ കൂടി കൊണ്ടു ഓഫീസിലേക്ക്. അപ്പോൾ പിന്നെ ഈ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. അവൾ അവനെ പുണർന്നുകൊണ്ട് പറഞ്ഞു.
എനിക്ക് സന്തോഷമേ ഉള്ളൂ. നീ പോയി വേഗം ഡ്രസ്സ് മാറ്റിയിട്ട് വാ, നമുക്ക് ഓഫീസിലേക്ക് ഒരുമിച്ച് പോകാം. അവൻ സന്തോഷത്തോടെ വെളുക്കനെ ഒന്ന് ചിരിച്ചു. അയ്യേടാ, എന്താ ഒരു കിണി, വേഗം പോയിട്ട് വാ എൻ്റെ അനിയേട്ടാ. ചെക്കൻ്റെ മുഖം നിറയെ കുറേയേറെ ഉമ്മകൾ നൽകിയിട്ട് അവൾ അവനെ മുറിയുടെ പുറത്തേക്ക് നടത്തി. അവൻ കാറിൽ കയറി ഗേറ്റ് കടന്നു പോകുന്നിടം വരെ രശ്മി അവന് നേരെ കൈവീശി കാട്ടിക്കൊണ്ട് സിറ്റ് ഔട്ടിൽ തന്നെ നിന്നു. ശേഷം അവൾ വീടിനുള്ളിലേക്കായി കയറിയതും വത്സല അവളുടെ മുൻപിൽ വന്ന് നിന്നു കഴിഞ്ഞിരുന്നു. എന്താണ് അമ്മായിയമ്മേ? അവരുടെ നോട്ടവും ഭാവവും നിൽപ്പും ഒക്കെ കണ്ടപ്പോഴേ പന്തിയല്ലെന്ന് കണ്ടതും അവൾ വെറുതെ കുശലം ചോദിച്ചു. എൻ്റെ കെട്ടിയോൻ്റെ കയ്യിൽ നിന്ന് സ്വത്തും സമ്പാദ്യവും ഒക്കെ കൈക്കലാക്കിയതും പോരാ, നിന്നെ ഈ വീട്ടിൽ കെട്ടിലമ്മ ചമഞ്ഞു വാഴിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. അവർ രശ്മിയുടെ നേർക്ക് ചീറി. അതിന് നിങ്ങളോടാരാ എന്നെ കെട്ടിലമ്മ ചമയിപ്പിച്ച് വാഴിക്കാൻ പറഞ്ഞേ? ഞാൻ സ്വയം അങ്ങ് വാഴുന്നാലെന്താ, എന്നെ കൊള്ളത്തില്ലേ? അവൾ ഏണിന് കയ്യും കൊടുത്ത് എന്തിനും പോന്ന രീതിയിൽ അവർക്ക് മുൻപിൽ നിലയുറച്ചു. അപ്പോൾ പതിവ് പോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടിട്ട് പോണേ. പിന്നെ നാളെ ഇതേ സമയം അടുത്ത പാട്ടുമായിട്ട് ഞാൻ വരാവേ എന്ന് നിങ്ങളുടെ സ്വന്തം മൈഥിലി മിത്ര. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ.